കോഴിക്കോടിന്റെ മലയോര മേഖലയിലടക്കം ഡെങ്കിപ്പനി പടർന്നു പിടിക്കുമ്പോഴും കൊതുകുകളെ നശിപ്പിക്കുന്ന ഫോഗിങ്ങിനായുള്ള രാസവസ്തുവായ മാലിത്തിയോൺ കിട്ടാനില്ല. ഇത് കാരണം കുറ്റ്യാടിയിൽ രണ്ട് ദിവസമായി ഫോഗിംഗ് നടക്കുന്നില്ല. രാസവസ്തു വാങ്ങാൻ പ്രാദേശിക തലത്തിൽ ശ്രമം നടക്കുന്നുണ്ടെങ്കിലും ഫലം കണ്ടില്ല.
രണ്ടാഴ്ചക്കിടെ നാൽപ്പത്തിനാല് പേർക്കാണ് ജില്ലയിൽ ഡെങ്കിപ്പനി പിടിപെട്ടത്. മുപ്പത്തഞ്ച് പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലുണ്ട്. പനി പടരാതിരിക്കാൻ കൊതുകുകളെ നശിപ്പിക്കണം. ഫോഗിംഗ് ആണ് പ്രധാന മാർഗം. ടെക്നിക്കൽ മാലത്തിയോൺ എന്ന രാസവസ്തു ഡീസലുമായി ചേർത്താണ് ഫോഗിങ്ങിന് ഉപയോഗിക്കുന്നത്. പക്ഷേ മാലത്തിയോൺ കിട്ടാനില്ലാത്തത് പ്രതിസന്ധി വർദ്ധിപ്പിക്കുന്നു. ഒരു ലിറ്റർ ടെക്നിക്കൽ മാലത്തിയോൺ പത്തൊൻപത് ലിറ്റർ ഡീസലുമായി ചേർത്താണ് ഫോഗിങ്ങിന് ഉപയോഗിക്കുക. എന്നാൽ ഇതിനുവേണ്ട മാലത്തിയോൺ കിട്ടാനില്ലെന്ന് പ്രതിരോധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ പറയുന്നു.
ഫോഗിങ് മരുന്നിൻ്റെ അവസ്ഥ ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ നിന്നല്ല, കേരളത്തിൽ തന്നെ സാധനം കിട്ടാനില്ല എന്നാണ് പറഞ്ഞത്.
കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ മുഖേനയാണ് എല്ലായിടത്തേക്കും മാലത്തിയോൺ വിതരണം ചെയ്തിരുന്നത്. എന്നാൽ രണ്ടു മാസമായി ഇത് ലഭ്യമല്ല. ലോക്കൽ പർച്ചേസിംഗിന് അനുമതിയുണ്ടെങ്കിലും സ്റ്റോക്ക് ഇല്ലാത്തത് കാരണം അങ്ങനെയും വാങ്ങാൻ കഴിയുന്നില്ല. ഡെങ്കിപ്പനി കൂടുതലുള്ള കുറ്റ്യാടി, കൂരാച്ചുണ്ട് ഭാഗങ്ങളിൽ പ്രതിരോധ പ്രവർത്തനം തടസ്സപ്പെടുന്ന അവസ്ഥയാണുള്ളത്. മനോരമ ന്യൂസ്, കോഴിക്കോട്.